ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം സഡൻ കാർഡിയാക് ഡെത്ത് അല്ലെങ്കിൽ സഡൻ കാർഡിയാക് അറസ്റ്റിനെ പറ്റിയാണ്. നമുക്കെല്ലാം അറിയാം, ഇന്ന് ലോകമെമ്പാട് ഏറ്റവും കൂടുതൽ മരണം സംഭവിക്കുന്ന ഹൃദ്രോഗം മൂലമാണ്. അപ്പോൾ ഹൃദയത്തിൽ അസുഖമുള്ള ഒരാൾ പെട്ടെന്ന് കുഴഞ്ഞു വീഴുക, അതായത് ഹൃദയത്തിൻ്റെ അസുഖമുള്ള ആൾക്ക് പെട്ടെന്ന് ഹൃദയത്തിൻ്റെ മിടിപ്പ് നിൽക്കുക, ഹൃദയത്തിൻ്റെ ഇലക്ട്രിക്കൽ സിസ്റ്റം നിന്ന് പോവുക, സ്തംഭിച്ചു പോവുക, അത് കാരണം heart നിന്ന് പോകുന്നൊരവസ്ഥയാണ് നമ്മൾ സഡൻ കാർഡിയാക് അറസ്റ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെ സഡൻ കാർഡിയാക് അറസ്റ്റ് ആവുന്ന ഒരാൾ പെട്ടെന്ന് നിന്ന് നിൽപ്പി തന്നെ, നിങ്ങൾ പലപ്പോഴും കണ്ടു കാണും, ഒരു കുഴപ്പമില്ലാത്ത ഒരാൾ നിന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ രാത്രി ഉറങ്ങാൻ വേണ്ടി പോയി കിടന്നു, പെട്ടെന്ന് ഹൃദയമിടിപ്പ് നിൽക്കുക, അങ്ങനെ സഡൻ കാർഡിയാക് അറസ്റ്റ് ആവുക. അങ്ങനെ ഒരാൾക്ക് ഒരു 4 മുതൽ 8 മിനിറ്റിനുള്ളിൽ ചികിത്സ കൊടുത്തില്ലെങ്കിൽ അത് കാരണം മരണം സംഭവിക്കുന്നതിനെയാണ് സഡൻ കാർഡിയാക് ഡെത്ത് എന്ന് പറയുന്നത്. അപ്പോൾ സഡൻ കാർഡിയാക് ഡെത്ത് അല്ലെങ്കിൽ സഡൻ കാർഡിയാക് അറസ്റ്റ് വളരെ അപൂർവമായിട്ടുള്ളൊരു സംഭവമല്ല. പഠനങ്ങൾ കാണിക്കുന്ന ഇന്ത്യയിൽ തന്നെ എല്ലാ വർഷവും ഓൾമോസ്റ്റ് ഒരു 7 ലക്ഷം ആൾക്കാർക്ക് സഡൻ കാർഡിയാക് ഡെത്ത് അല്ലെങ്കിൽ സഡൻ കാർഡിയാക് അറസ്റ്റ് ഉണ്ടാവാറുണ്ട്. ലോകമെമ്പാടും നോക്കുകയാണെങ്കിൽ 40 വയസ്സിൻ്റെ മേളിലുള്ളവരിൽ ഏറ്റവും കൂടുതൽ മരണപ്പെടാനുള്ള കാരണം തന്നെ സഡൻ കാർഡിയാക് ഡെത്താണ്. ഇതിൻ്റെ വിഷയം പ്രധാനമായിട്ടുള്ളതെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് നമുക്ക് നേരത്തെ അസുഖങ്ങളൊന്നും ഉള്ളതായിട്ട് അറിയാവുന്ന അല്ലാത്തൊരാൾ, പ്രത്യേകിച്ച് ഹെൽത്തി ആയിട്ട്, സോ കോൾഡ് ഹെൽത്തി ആയിട്ട് കാണുന്ന ഒരാൾ, ഒരു കുഴപ്പമില്ലാതെ ആക്റ്റീവായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ വളരെ കംഫർട്ടബിളായിട്ട് എവിടെയെങ്കിലും ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ രാത്രി കിടക്കുന്ന സമയത്തോ പെട്ടെന്ന് ഹൃദയത്തിൻ്റെ മിടിപ്പ് താളം തെറ്റി heart നിന്നു പോകുന്നൊരവസ്ഥ വരിക ചെയ്യുക. അപ്പോൾ അത് ഒരു പെട്ടെന്നൊരു അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു ഇവൻ്റാണ്. ആൻഡ് ആ സമയത്ത് തന്നെ പെട്ടെന്ന് ചികിത്സ, വിത്തിൻ മിനിറ്റ്സ് തന്നെ ചികിത്സ കൊടുത്തില്ലെങ്കിൽ മരണപ്പെടാനും സാധ്യത ഭയങ്കര കൂടുതലാണ്. ഒരു cardiac arrest out of hospital സംഭവിക്കുകയാണെങ്കിൽ പഠനങ്ങൾ കാണിക്കുന്നത് 8% ആൾക്കാർ മാത്രമേ അതിൽ നിന്ന് സർവൈവ് ചെയ്യാറുള്ളൂ. അതിൻ്റെ തന്നെ പ്രധാന കാരണം, heart നിന്ന് കഴിഞ്ഞാൽ ഹൃദയത്തിൽ നിന്നാണ് ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും രക്തോട്ടം വരുന്നത്. അപ്പോൾ heart നിന്ന് കഴിഞ്ഞാൽ വിത്തിൻ 4 മിനിറ്റ്സ് തന്നെ ബ്രെയിനിലോട്ടുള്ള സർക്കുലേഷൻ നിൽക്കുകയും ആൾ അൺകോൺഷ്യസ് ആവുകയും ചെയ്യും. വിത്തിൻ 4 to 8 minutes നമ്മൾ ഹൃദയമിടിപ്പ് തിരിച്ച് വന്നില്ലെങ്കിൽ മരണപ്പെടാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഔട്ട് ഓഫ് ഹോസ്പിറ്റൽ ഒരു കാർഡിയാക് അറസ്റ്റ് സംഭവിക്കുകയാണെങ്കിൽ 8% ആൾക്കാർ മാത്രമേ അതിൽ നിന്ന് സർവൈവ് ചെയ്യാറുള്ളൂ. അപ്പോൾ പലപ്പോഴും നമ്മുടെ നാട്ടിലെല്ലാവരും തെറ്റിദ്ധരിക്കുന്ന heart അറ്റാക്കും കാർഡിയാക് അറസ്റ്റും ഒന്നാണെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ അത് രണ്ടും വ്യത്യസ്തമായ അസുഖങ്ങളാണ്. heart അറ്റാക്ക് എന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെ രക്തധമനികളിൽ ബ്ലോക്ക് ഉണ്ടായിട്ട് അത് കാരണം ഹൃദയത്തിൻ്റെ പേശികളിലേക്ക് രക്തോട്ടം വരാതെ ഹൃദയത്തിൻ്റെ പേശികൾക്ക് ഡാമേജ് ഉണ്ടാവുന്നതിനെയാണ് നമ്മൾ heart അറ്റാക്ക് എന്ന് പറയുന്നത്. heart അറ്റാക്ക് ഉണ്ടാവുന്ന എല്ലാവർക്കും ഒരിക്കലും കാർഡിയാക് അറസ്റ്റ് ഉണ്ടാവാറില്ല. പക്ഷേ നമ്മുടെ നാട്ടിലും ലോകത്തെമ്പാടും സഡൻ കാർഡിയാക് ഡെത്ത് അല്ലെങ്കിൽ സഡൻ കാർഡിയാക് അറസ്റ്റിൻ്റെ പ്രധാന കാരണം heart അറ്റാക്കാണ്. heart അറ്റാക്ക് ഉണ്ടാകുന്ന രോഗികളിൽ രക്തോട്ടം നിൽക്കുമ്പം ആ പേശികളിൽ മിടിപ്പിൻ്റെ താളം തെറ്റുണ്ടാവും. ആ പെട്ടെന്ന് മിടിപ്പ് അമിതമായി ഫാസ്റ്റായിട്ട്, അതിനെ നമ്മൾ വെൻട്രിക്കുലർ ടെക്കിക്കാർഡിയ അല്ലെങ്കിൽ വെൻട്രിക്കുലർ ഫിബ്രിലേഷൻ എന്ന് പറയും. മിടിപ്പ് പെട്ടെന്ന് താളം തെറ്റി ഹൃദയമിടിപ്പ് നിൽക്കുന്നൊരവസ്ഥയിൽ പോകുന്നതാണ് ഈ heart അറ്റാക്ക് കാർഡിയാക് അറസ്റ്റിലേക്ക് എൻഡപ്പ് ചെയ്യുന്നത്. അത് എല്ലാ heart അറ്റാക്ക് ഉണ്ടാകുന്ന രോഗികൾക്കും ഉണ്ടാവാറില്ല. പക്ഷേ കാർഡിയാക് അറസ്റ്റിൻ്റെ most common cause heart attack. അടുത്ത നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, സഡൻ കാർഡിയാക് ഡെത്ത് ആർക്കാ സംഭവിക്കുന്നത്, എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സഡൻ കാർഡിയാക് ഡെത്തിൻ്റെ പ്രധാന കാരണം heart അറ്റാക്കാണ്. ഹൃദയത്തിൻ്റെ രക്തധമനികളിലുള്ള ബ്ലോക്കാണ്. ഈ ബ്ലോക്ക് 100% ആവുമ്പോൾ ഹൃദയത്തിൻ്റെ പേശികളിലേക്ക് രക്തോട്ടം നിന്ന് മിടിപ്പ് താളം തെറ്റിയാണ് കാർഡിയാക് അറസ്റ്റ് പ്രധാനമായിട്ടുണ്ടാവുന്നത്. രണ്ടാമതുള്ള പ്രധാന റീസൺ, പണ്ട് heart അറ്റാക്ക് വന്നവർ, അതായത് നേരത്തെ ഹൃദയത്തിൽ ബ്ലോക്കോ heart അറ്റാക്കോ വന്നവരിൽ ഹാർട്ടിൻ്റെ പേശികളിൽ പെർമനൻ്റ് ആയിട്ട് ഡാമേജ് ഉണ്ടാവും. അതായത് രക്തോട്ടം ഇല്ലാത്തതുകൊണ്ട് ഹാർട്ടിൻ്റെ പേശികൾ ജീവൻ പോയി അത് ഓൾമോസ്റ്റ് ഒരു സ്കാർ പോലെ ആയിട്ടുണ്ടാവും. ഇങ്ങനെ സ്കാർ ആയിട്ടുള്ള അല്ലെങ്കിൽ ജീവനില്ലാത്ത ടിഷ്യൂകളിൽ നിന്ന് മിടിപ്പ് അമിതമായി താളം തെറ്റി, അതായത് വെൻട്രിക്കുലർ ടെക്കിക്കാർഡിയ എന്ന് പറയും. ഈ ജീവനില്ലാത്ത ടിഷ്യൂവും ജീവനുള്ള ടിഷ്യൂവിൻ്റെയും ജംഗ്ഷനിൽ മിടിപ്പ് അമിതമായി താളം തെറ്റി വെൻട്രിക്കുലർ ടെക്കിക്കാർഡിയ എന്നൊരു മിടിപ്പുണ്ടാവുമ്പോൾ കാർഡിയാക് അറസ്റ്റ് സംഭവിക്കും. ഇത് രണ്ടുമല്ലാതെ ഹൃദയത്തിൻ്റെ പേശികളിലുള്ള അസുഖം, അതിനെ നമ്മൾ കാർഡിയോ മയോപ്പതി എന്ന് പറയും. ഇത് പ്രധാനമായിട്ട് ജനിതകമായിട്ടുണ്ടാവുന്നതാണ്. ജനിതകമായിട്ട് ഹൃദയത്തിൻ്റെ പേശികളിൽ കട്ടി അമിതമായി കൂടുക, അതിനെ ഹൈപ്പർട്രോഫിക് കാർഡിയോ മയോപ്പതി എന്ന് പറയും. അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ പേശികൾ മസിൽ വീക്കാവുക, ഹൃദയത്തിൻ്റെ പേശികൾ ജനിതകമായിട്ടോ അല്ലെങ്കിൽ ചില ഇൻഫെക്ഷന് ശേഷം, നമ്മളിപ്പോൾ പണ്ട് കേട്ടിട്ടുണ്ടാകും കോവിഡ് വന്ന സമയത്ത് കുറേ പേർക്ക് ഹാർട്ടിനെ ബാധിച്ച് ഹാർട്ടിൻ്റെ മസിൽ വീക്കായി, അതിനെ നമ്മൾ മയോകാർഡൈറ്റിസ് എന്ന് പറയും. പല വൈറൽ പനികളും ഹാർട്ടിനെ ബാധിക്കും. അങ്ങനെ വൈറൽ പനിയോ അല്ലെങ്കിൽ ഇൻഫെക്ഷനോ കാരണം ഹാർട്ടിൻ്റെ പേശികളിൽ ഇൻഫെക്ഷൻ വന്ന് ആ ഇൻഫെക്ഷൻ ഹീൽ ചെയ്യുമ്പോഴേക്കും ഹാർട്ടിൻ്റെ മസിലിൽ പെർമനൻറ്റ് ഡാമേജ് ഉണ്ടാവുക ചെയ്യും. അത് കാരണം ഹാർട്ടിൻ്റെ മസിൽ വീക്കാവുകയും ഹാർട്ടിൻ്റെ അറകൾ വീങ്ങുകയും ചെയ്ത് ഹാർട്ടിൻ്റെ മിടിപ്പ് താളം തെറ്റാൻ അവർക്ക് സാധ്യത കൂടുതലാണ്. അതിനെ നമ്മൾ ഡൈലേറ്റഡ് കാർഡിയോമയോപ്പതി എന്ന് പറയും. അപ്പോൾ ഹൃദയത്തിൻ്റെ പേശികൾ കട്ടി കൂടിയുള്ള, അതായത് ജനിതകമായിട്ടുള്ള ഹൈപ്പർട്രോഫിക് കാർഡിയോമയോപ്പതി, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ മൂലമോ ജനിതകമായിട്ടോ ഹാർട്ടിൻ്റെ മസിൽ വീക്കാവുന്ന അസുഖം ഡൈലേറ്റഡ് കാർഡിയോമയോപ്പതിയൊക്കെ കാർഡിയാക് അറസ്റ്റിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണങ്ങളാണ്. മൂന്നാമത്തെ കാരണം അത്ര കോമൺ അല്ല, പക്ഷേ ജനിതകമായിട്ട് ഹാർട്ടിനകത്തുള്ള ഇലക്ട്രിക്കൽ സിസ്റ്റത്തിലുള്ള പ്രോബ്ലങ്ങൾ. അതായത് ചിലവർക്ക് ജന്മന ഹാർട്ടിൽ എക്സ്ട്രാ ഇലക്ട്രിക്കൽ കണക്ഷൻസ് കാണാം, ചിലവർക്ക് ജന്മന ഹാർട്ടുകൾക്കകത്തുള്ള അയോൺ ചാനൽസിൽ പ്രോബ്ലംസ് ഉണ്ടാവാം. അതൊക്കെ കാരണം ഹൃദയമിടിപ്പ് അവർക്ക് പെട്ടെന്ന് നിന്ന് നിപ്പി തന്നെ താളം തെറ്റാനുള്ള സാധ്യത കൂടുതലും ആ മിടിപ്പ് താളം തെറ്റ് കാരണം heart നിൽക്കാനുമുള്ള കാരണങ്ങളാണ്. ഒരു പ്രധാന കാരണമാണ് ഈ ചാനലോപ്പതീസ് അല്ലെങ്കിൽ WPW എന്ന് പറയുന്ന അസുഖങ്ങൾ. ഒരാൾ കാർഡിയാക് അറസ്റ്റ് വിറ്റ്നസ് ചെയ്യുകയാണെങ്കിൽ അവർ ഉടനെ തന്നെ ആളുടെ അടുത്ത് ചെന്നിട്ട് നെഞ്ചിൻ്റെ നടുക്ക് രണ്ട് കൈകളും വെച്ച് കണ്ടിന്യൂസ് ആയിട്ട് ചെസ്റ്റ് കംപ്രസ് ചെയ്യാണ് വേണ്ടത്. കംപ്രഷൻസ് ഇഫക്റ്റീവ് ആയിരിക്കണം, ഫാസ്റ്റ് ആയിരിക്കണം. നമ്മൾ നോർമലി ഒരു ഹൃദയം ചെയ്യുന്ന പോലെ തന്നെ ഈ കംപ്രഷൻ വഴി ബ്രെയിനിലോട്ടും എല്ലാ അവയവങ്ങളിലേക്കും രക്തോട്ടം നിലനിർത്തുകയാണ് വേണ്ടത്. കംപ്രഷൻ ഇഫക്റ്റീവ് എന്ന് പറഞ്ഞാൽ 2 ഇഞ്ചെങ്കിലും നെഞ്ച് താഴത്തോട്ട് പോകണം. ഓരോ മിനിറ്റിലും ഒരു 100 മുതൽ 120 വരെ കംപ്രഷൻസ് കൊടുക്കണം. പഠനങ്ങൾ കാണിക്കുന്ന ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ വിറ്റ്നസ് ചെയ്യുന്ന ബൈസ്റ്റാൻഡർ ചെസ്റ്റ് കംപ്രഷൻസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ കാർഡിയാക് അറസ്റ്റ് ഉള്ള സംഭവിച്ച ആൾ സർവൈവ് ചെയ്യാൻ സാധ്യതകൾ ഭയങ്കര കൂടും. അതിൻ്റെ കൂടെ തന്നെ അവർക്ക് കൃത്രിമ ശ്വാസം കൊടുക്കുകയാണെങ്കിൽ ഓരോ 30 കംപ്രഷന് ശേഷവും 2 കൃത്രിമ ശ്വാസം കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഒരു മിനിറ്റിൽ ഇഫക്റ്റീവായിട്ട് കംപ്രസ് ചെയ്ത് 100 മുതൽ 120 തവണയെങ്കിലും കംപ്രസ് ചെയ്യുകയും ഓരോ 30 കംപ്രഷന് ശേഷവും 2 കൃത്രിമ ശ്വാസം കൊടുക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. കാർഡിയാക് അറസ്റ്റിൻ്റെ പ്രധാന കാരണം ഞാൻ പറഞ്ഞ പോലെ ഹൃദയമിടിപ്പ് താളം തെറ്റുകയാണ് ചെയ്യുക. അപ്പോൾ ഹൃദയമിടിപ്പ് താളം തെറ്റുന്നതിന് CPRൻ്റെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇതിനെ ഒരു ഷോക്ക് കൊടുക്കുക അല്ലെങ്കിൽ ഡീഫിബ്രിലേറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. അതിനുവേണ്ടി നമുക്ക് AED അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് എക്സ്റ്റേണൽ ഡീഫിബ്രിലേറ്റർ എന്നുള്ള എക്യുപ്മെൻറ്റ് ലഭ്യമാണ്. ഇത് പല മോളുകളിലൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗിക്കേണ്ട രീതി മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇതിന് 2 പാച്ച് ഉണ്ട്. ഇത് ഇപ്പോൾ ഈ പടത്തിൽ കാണുന്ന പോലെ നെഞ്ചിൻ്റെ 2 സ്ഥലത്തായിട്ട് ഫിക്സ് ചെയ്ത് അതിൻ്റെ വയറ് AEDയിലോട്ട് കണക്ട് ചെയ്യുകയാണ് ചെയ്യുക. ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് ഡിവൈസാണ്. ഒരിക്കൽ നിങ്ങൾ പാച്ച് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ മെഷീൻ തന്നെ കാർഡിയാക് അറസ്റ്റ് സംഭവിച്ച ആളുടെ മിടിപ്പ് മനസ്സിലാക്കി അത് ഓട്ടോമാറ്റിക്കലി എന്ത് മിടിപ്പാണ് നടക്കുന്നതെന്നുള്ള മനസ്സിലാക്കിയിട്ട് ഒരു താളം തെറ്റിയ മിടിപ്പാന്ന് മനസ്സിലാക്കിയ ഹൃദയമിടിപ്പ് നിൽക്കാൻ കാരണം വെൻട്രിക്കുലർ ഫിബ്രിലേഷനാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി പ്രോഗ്രാംഡ് ഉള്ള രീതിയിൽ തന്നെ അതൊരു പെട്ടെന്നൊരു ഷോക്ക് കൊടുത്ത് ഈ മിടിപ്പിനെ നോർമലാക്കുകയാണ് ചെയ്യുക. ആകെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഈ പാഡ്സ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഷോക്ക് അത് ഓട്ടോമാറ്റിക്കായിട്ട് വോയിസ് ഇത് തരും, ഷോക്ക് കൊടുക്കാൻ പോവാന്ന്. ആ സമയത്ത് നിങ്ങൾ രോഗിയെ ടച്ച് ചെയ്യാൻ പാടില്ല. അപ്പോൾ എല്ലാവരും ക്ലിയറായി നിന്ന് കഴിഞ്ഞ് ഈ മിടിപ്പ് താളം തെറ്റുള്ളത് അത് റീകൺഫേം ചെയ്ത് മെഷീൻ റീകൺഫേം ചെയ്തിട്ട് ഈ പാഡ്സിൻ്റെ ത്രൂ ഇതൊരു പെട്ടെന്നൊരു ഷോക്ക് കൊടുത്ത് മിടിപ്പിനെ നോർമലാക്കുകയാണ് ചെയ്യുക. അപ്പോൾ CPR immediately തന്നെ സ്റ്റാർട്ട് ചെയ്ത് ഉടനെ അടുത്തൊരു AED ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് വന്നിട്ട് AED രോഗി കാർഡിയാക് അറസ്റ്റ് സംഭവിച്ച ആൾക്ക് കണക്ട് ചെയ്തിട്ട് ഒരു ഷോക്കബിൾ റിതമാണെങ്കിൽ ഇമ്മീഡിയറ്റ് തന്നെ ഷോക്ക് കൊടുക്കുകയാണെങ്കിൽ ഈ രോഗി ഇമ്മീഡിയറ്റ് ആയിട്ട് അവിടെ തന്നെ കാർഡിയാക് അറസ്റ്റ് നിന്ന് റിവൈവ് ചെയ്യാനും സാധ്യതയുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഈ സഡൻ കാർഡിയാക് അറസ്റ്റ് അല്ലെ സഡൻ കാർഡിയാക് ഡെത്ത് ഉണ്ടാവാൻ സാധ്യതയുള്ള ആൾക്കാരൊക്കെയാണ്. അത് നേരത്തെ ഹൃദയാഘാതമുള്ളവർ, ഹൃദയത്തിൻ്റെ പേശികളിൽ അസുഖമുള്ളവർ, അതായത് കാർഡിയോമയോപ്പതി അസുഖമുള്ളവർ, ജനിതകമായിട്ട് ഹൃദയത്തിൽ പ്രശ്നങ്ങളുള്ളവർ, ഇവർക്കൊക്കെ കാർഡിയാക് അറസ്റ്റ് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർക്ക് കാർഡിയാക് അറസ്റ്റ് എങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും?
അപ്പോൾ നമുക്ക് ഇവരിൽ പരിശോധനകൾ നടത്തുകയാണെങ്കിൽ, അതായത് ഹൃദയത്തിൻ്റെ പമ്പിങ് ഒരു എക്കോ ടെസ്റ്റ് പ്രകാരം നോക്കുകയാണെങ്കിൽ പമ്പിങ് 35% താഴെയാണെങ്കിൽ, ഹൃദയത്തിൻ്റെ പേശികളിൽ MRI scan അല്ലെങ്കിൽ എക്കോ പ്രകാരം ജീവനില്ലാത്ത പേശികളുണ്ടെങ്കിൽ ഇവർക്ക് മിടിപ്പിന് താളം തെറ്റ് വരാൻ സാധ്യത കൂടുതലാണ്. അതൊരു ഇലക്ട്രോഫിസിയോളജിക് സ്റ്റഡി എന്ന് പറഞ്ഞാൽ ആൻജിയോഗ്രാം പോലെ തന്നെ ഒരു കീഹോൾ പ്രൊസീജിയർ വഴി അങ്ങനെ അവർക്ക് സാധ്യത കൂടുതലുണ്ടോ എന്നും നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റും. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് നമുക്കറിയാം ഇവർക്ക് ഏത് സമയത്ത് വേണമെങ്കിൽ കാർഡിയാക് അറസ്റ്റ് സംഭവിക്കാം. അങ്ങനെയുള്ള ആൾക്ക് കാർഡിയാക് അറസ്റ്റ് വന്നു കഴിഞ്ഞാൽ അപ്പോൾ അവർ ചിലപ്പം വീട്ടിലായിരിക്കാം, ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും ഒരു ഡീഫിബ്രിലേറ്റർ ഇല്ലാത്ത സ്ഥലത്തായിരിക്കാം, ആരും ഈ ചുറ്റിനും ഇല്ലാത്ത സമയത്തായിരിക്കാം. അങ്ങനെയുള്ള സമയത്ത് പെട്ടെന്ന് കാർഡിയാക് അറസ്റ്റ് സംഭവിച്ചാൽ അവർ സർവൈവ് ചെയ്യാനുള്ള സാധ്യത ഓൾമോസ്റ്റ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ളവർക്ക് കാർഡിയാക് അറസ്റ്റ് വരാൻ സാധ്യതയുള്ളവർക്ക് വന്നു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ട്രീറ്റ് ചെയ്യാൻ ഇപ്പം നമുക്ക് ഒരു AICD അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ഇംപ്ലാന്റബിൾ കാർഡിയാക് ഡീഫിബ്രിലേറ്റർ എന്ന് പറയുന്ന ഒരു പേസ് മേക്കർ സംവിധാനം ലഭ്യമാണ്. ഇതൊരു കീഹോൾ പ്രൊസീജിയർ വഴി ഇടതേ ഷോൾഡറിൻ്റെ അവിടെ ഒരു ചെറിയ മുറിവുണ്ടാക്കി, ഒരു 4 സെൻറ്റിമീറ്ററുള്ള മുറിവുണ്ടാക്കി അവിടെ ഒരു ബാറ്ററി ഘടിപ്പിച്ച് അവിടുന്ന് ഹാർട്ടിനകത്തോട്ട് ഒന്നോ രണ്ടോ വയേഴ്സ് വെച്ച്, അതിനെ ലീഡ്സ് എന്ന് പറയും, ഹാർട്ടിനകത്തോട്ട് പിടിപ്പിക്കുകയാണ് ചെയ്യുക. ഇതൊരു കീഹോൾ പ്രൊസീജിയറാണ്. വെറും ലോക്കൽ അനസ്തീഷ്യ ചെയ്യുന്നതാണ്. ഒരു 30 മുതൽ 45 മിനിറ്റ് എടുക്കുന്ന ഒരു പ്രൊസീജിയറേ ഉള്ളൂ. ഒന്നോ രണ്ടോ ദിവസം ഹോസ്പിറ്റലിൽ നിൽക്കേണ്ട ആവശ്യം മാത്രമേ ഇതിനുണ്ടാവുന്നുള്ളൂ. ഒരിക്കൽ ഈ മെഷീൻ വെച്ച് കഴിഞ്ഞാൽ ഈ മെഷീൻ ഓരോ മിനിറ്റും ആളുടെ ഹൃദയമിടിപ്പ് നോക്കി എപ്പോഴാണോ മിടിപ്പ് താളം തെറ്റുക, അപ്പം ആദ്യം അത് ഷോക്ക് ഇല്ലാതെ തന്നെ മിടിപ്പൊന്ന് ഫാസ്റ്റാക്കി അതിനെ കൺട്രോൾ ചെയ്യാൻ നോക്കും. ഇൻ കേസ് ഈ ഫാസ്റ്റായിട്ട് അതിനെ ഓവർ ഡ്രൈവ് ചെയ്തിട്ട് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അതൊരു ചെറിയ ഷോക്ക് കൊടുത്ത് ആ മിടിപ്പിനെ കംപ്ലീറ്റ്ലി നോർമലാക്കുകയാണ് ചെയ്യുക. ഇപ്പം ലോകത്ത് ഏറ്റവും കൂടുതൽ മരണം സംഭവിക്കാൻ കാരണമായ സഡൻ കാർഡിയാക് അറസ്റ്റ് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് എല്ലാവരും CPR മനസ്സിലാക്കി, AEDൻ്റെ ഉപയോഗം എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് മനസ്സിലാക്കി, മാക്സിമം സ്ഥലങ്ങളിൽ AED ലഭ്യമാക്കുകയും ചെയ്യുകയാണെങ്കിൽ കാർഡിയാക് അറസ്റ്റ് ആർക്കെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ കാണുന്ന ആൾ ഉടനെ തന്നെ CPR start ചെയ്യും. അടുത്തൊരാൾ ഉടനെ തന്നെ ഒരു AED കൊണ്ടുവന്ന് ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ഷോക്കും കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ശതമാനം ആൾക്കാർ കാർഡിയാക് അറസ്റ്റ് ഉണ്ടാകുന്നവരെ സർവൈവ് ചെയ്യിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഹൃദ്രോഗമുള്ള എല്ലാവരും നിങ്ങളുടെ കാർഡിയോളജിസ്റ്റിനെ കണ്ടിട്ട് നിങ്ങൾക്ക് കാർഡിയാക് അറസ്റ്റ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലുണ്ടോ എന്ന് മനസ്സിലാക്കി, അതായത് ഹൃദയാഘാതം മൂലം ഹാർട്ടിൻ്റെ പേശികളിൽ നല്ല ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ പേശികളിലെ ഡാമേജ് കാരണം പമ്പിങ് കുറവാണെങ്കിൽ, ജനിതകമായിട്ട് ഹൃദ്രോഗമുണ്ടെങ്കിൽ, കാർഡിയോ മയോപ്പതി എന്ന് പറയുന്ന അസുഖം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാർഡിയാക് അറസ്റ്റ് ഉണ്ടാവാൻ സാധ്യത കൂടുതലുണ്ടോ എന്ന് മനസ്സിലാക്കി, ഇങ്ങനെ സാധ്യത കൂടുതലുള്ളവർ ഒരു കീ ഹോൾ പ്രൊസീജിയർ വഴി ഒരു ICD implant ചെയ്തിട്ട് കാർഡിയാക് അറസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഒരു ഡെഫിനറ്റ് ആയിട്ടുള്ളൊരു അറസ്റ്റിൽ നിന്ന് ശരീരം സ്വന്തമായിട്ട് രക്ഷപ്പെടുത്താനായിട്ട് ഒരു ICD implant ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഒരു ICD വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവർക്കൊരു ലൈഫ് ഇൻഷുറൻസ് പോളിസി പോലാണ്. ഒരിക്കൽ ICD വെച്ചാൽ അവർക്ക് എപ്പോഴെങ്കിലും കാർഡിയാക് അറസ്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ ഈവൻ രോഗി അറിയുക പോലും ചെയ്യാതെ തന്നെ ഒരു ഷോക്ക് വെച്ച് ആ മെഷീൻ രോഗിയെ ജീവൻ അപകടം ഉണ്ടാവാതെ രക്ഷപ്പെടുത്തുകയാണ് ചെയ്യുക.